യെസ്, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ, അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, CPI data വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ തിക്കിലും തിരക്കിലും പെട്ടു എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ CPI data വരുന്ന ആ ആഴ്ചകളിലൊക്കെ 90% സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2.4% വന്നത്. 2.5 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ മാസം 2.3 ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇൻഫ്ലേഷൻ ആ ലെവലിൽ കൂടുതലാണ്. എന്നാലും 2.4% വന്നിട്ടും US president, സാക്ഷാൽ പ്രസിഡൻറ്റ് ട്രംപ് 2.5 ആയിരുന്നല്ലോ എക്സ്പെക്ട് ചെയ്തത്. അതുകൊണ്ട് റേറ്റ് കട്ടിനുള്ള മുറവിളി വീണ്ടും കൂട്ടിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച 16-ാം തീയതി 17-ാം തീയതി ഇല്ലെങ്കിലും സെപ്റ്റംബറിലേക്ക് റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ കൂടുകയാണ്. ഇനി അടുത്തതിൽ തന്നെ വരുമോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഈ ഫെഡറൽ ചെയർ ജെറോം പവലിന് റേറ്റ് കട്ടിനുള്ള താല്പര്യം ഇല്ല. എന്തായാലും അവിടെ വലിയ രീതിയിലുള്ള ഒരു എന്താ ഡെപ്റ്റ് ഉണ്ട്. ആ ഡെപ്റ്റിന് വലിയ രീതിയിലുള്ള പലിശ കൊടുക്കുന്നതിന് ട്രംപിന് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഇത് തന്നെ, ഈ ഒരു കാരണം തന്നെ ഈൽഡും വലിയ രീതിയിൽ ട്രംപിൻ്റെ ഈ ഒരു റേറ്റ് കട്ടിനുള്ള മുറവിളിയും അല്ലെങ്കിൽ 2.4%-ൻ്റെ ഈ ഇൻഫ്ലേഷൻ ഡാറ്റയുടെ വരവും ഒക്കെ റേറ്റ് കട്ടിനുള്ള കൂടുതൽ സാധ്യതകൾ ഉണ്ടായത് കൊണ്ട് തന്നെ ബോണ്ട് ഈൽഡ് താഴേക്ക് പോയിട്ടുണ്ട്, ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. 0.4%-ൻ്റെ ആ ഒരു എന്താണ് ഇടിവാണ് ഡോളറിനൊക്കെ വന്നിട്ടുള്ളത്. അതാണ് അതേപോലെ ഈൽഡിനും വലിയ രീതിയിലുള്ള ഇടിവാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും എന്താ വായിൽ സാധനം കുടുങ്ങി. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇന്നലെ ഡീലുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായി നമ്മുടെ Chinese president, sorry, American president Trump. പക്ഷേ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അപ്രൂവലിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്രൂവൽ ട്രംപ് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ചൈനേൻ്റെ നിന്ന് ഇപ്പോഴും പ്രതികരണം വന്നതായിട്ട് ഇന്ത്യയിൽ കണ്ടിട്ടില്ല. പിന്നെ ഇന്ന് പ്രൊഡ്യൂസർ പ്രൈസിൻ്റെ ഡേറ്റയും ജോബ് ഡേറ്റയും ഒക്കെ വരാനുണ്ട്. പിന്നെ ഹൗസ് ഹോൾഡും എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങളുടെ പ്രൈസിൻ്റെ ഉണ്ടാക്കുന്ന അതിൻ്റെ ഇൻപുട്ട് അതൊക്കെ ഈ താരിഫിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കാണാം. പ്രത്യേകിച്ച് ISM purchasing manager എന്താണ് മാനുഫാക്ചറിങ് ഇൻഡെക്സ് അത് തന്നെ ഉയർന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഗോൾഡിന് അനുകൂലമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ വരുന്നത് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ സ്വർണ്ണവില ഉയരും എന്ന് പറഞ്ഞത് വളരെയധികം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്ത്യയിലെ സബ്സ്ക്രൈബേഴ്സിനോട് ഇന്ത്യയിലെ നീതി പുലർത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെ വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനി ഡീൽ എപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് ഇപ്പോഴും അത്രയങ്ങ് വ്യക്തമായിട്ടില്ല. ഒക്കെ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാലും 55% ഇപ്പോഴും ചൈനക്ക് മേൽ US-ൻ്റെ താരിഫ് ഉണ്ട് എന്നുള്ളതും 10% ഈ എന്താണ് ചൈന അമേരിക്കക്ക് മേൽ ചൈനൻ്റേതും ഉണ്ട്. അങ്ങനെ ഒരു ഫ്രെയിം വർക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് മെക്സിക്കോക്കും ചൈനക്കും കാനഡക്കും കൊടുത്ത ആ എന്താണ് 10 ശതമാനത്തിൻ്റെയും ആ ഇതൊക്കെ ഉണ്ടല്ലോ കണക്ക്, എത്ര 20 ശതമാനത്തിൻ്റെ, 10-ൻ്റെ അല്ല, അതൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വേറൊരു 10% റിട്ടാലിയേഷൻ്റെ ഇത്, അതേപോലെ പിന്നെ ഫസ്റ്റ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ 25, അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളൊരു റിയാലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ താരിഫുകളും ഉണ്ട്. പിന്നെ ഈ ഒരു ഇൻഫ്ലേഷൻ ഡാറ്റ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്ന് എല്ലാവരും ഒന്ന് പാനിക്കാവും. പക്ഷേ ഇതൊരു ബൈയിങ് പോയിൻ്റ് ആയിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാൻ വയ്യ എന്നുള്ളതാണ്. ഡോളർ ഇൻഡെക്സ് 0.44% ഇടിവോടെ 98.61-ലേക്ക് വന്ന് 0.5-ന്റെ ഇടിവോടെ ഈൽഡും താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും core CPI 2.8 year on year തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് ഇൻഫ്ലേഷൻ അവിടെ പേഴ്സിസ്റ്റൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ US Iran talks അത് അത്ര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇറാൻ കുറച്ച് അഗ്രസീവ് ആയിട്ടുണ്ടെന്നൊക്കെ US പറയുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ഇതിൽ കാര്യമുണ്ടല്ലോ, ഈ എത്ര ഈ ജെറോം പവൽ റേറ്റ് കട്ടിന് താല്പര്യമില്ല എന്ന് പറയുമ്പോഴും അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പവർ വേറെ തന്നെയാണ്. ഈ നമ്മുടെ ഇവിടെ എപ്പോഴും അത്ഭുതമാട്ടോ, എപ്പോഴും എന്നാലും ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജെറോം പവലിന് അവിടെ പ്രവർത്തിക്കാൻ, I mean US federal അങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ വേറെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ പ്രസിഡൻറ്റും അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കിൻ്റെ ഹെഡും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടാണെങ്കിൽ അപ്പോഴേ മാറ്റിയേനെ. ഇതങ്ങനെയൊന്നുമില്ല. അവിടെയൊക്കെ ഒരു കുറച്ച് ആ നിലവിൽ നോക്കുമ്പോൾ അവിടെയൊക്കെ വലിയ ജനാധിപത്യം കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലോൺ മസ്ക് തന്നെ വാക്കുകൾ കൂടുതൽ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ക്ഷമ ചോദിച്ചിട്ടുണ്ട് ട്രംപിനോട്. അതേപോലെ 350 ബില്യൺ എന്ന് പറയുന്നതൊന്നും എന്താ ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് ആ അധികാരത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പവറിന് അടുത്തേക്ക് പോലും എത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ എത്ര എത്ര ബില്യണും ട്രില്യണാണ് ഒക്കെ ചില കാര്യങ്ങളിലൊക്കെ വരുന്നത് ഓരോരുടെ സംസാരം. അമേരിക്കൻ പ്രസിഡൻറ്റിന് മറ്റുള്ളതൊക്കെ വേറെ കാര്യം. നേരത്തെ പുടിനോട് പോലും ഇലോൺ മസ്ക് ഗുസ്തിക്ക് വിളിച്ചപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുടിന് ഇവിടെ ഇലോൺ മസ്ക് ഇവിടെ അത്രയോ വലിയ പവറായിരിക്കും അമേരിക്കൻ പ്രസിഡൻറ്റുമാർ, രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റുമാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ rate cut എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോൾ ഇവിടെ പറയുന്നത് അമേരിക്കൻ പ്രസിഡൻറ്റ് തന്നെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻസും ഇതൊക്കെ ഗോൾഡ് സ്വാധീനിച്ചു. പിന്നെ ഗോൾഡ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ഇത്ര ഇപ്പോൾ ഉയർന്ന ഒരു പോയിൻ്റ് എത്തിയല്ലോ, 3362 US dollar international market. അത് ഒരു സമയം മൂവായിരത്തി എത്രയാണ് 370 കടന്ന് ഗോൾഡ് പോയിട്ടുണ്ട്. കറക്റ്റ് 3300 എത്രയാണ് 73 ഒക്കെ കടന്ന് ഗോൾഡ് കുതിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ 3362 US ഡോളറാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ 3360 US ഡോളറൊക്കെ ഇന്നലെ തന്നെ CPIൻ്റെ തൊട്ട് മുമ്പ് 5:59 തന്നെ വന്നത്. CPI data വന്ന ശേഷം ഇടും പറഞ്ഞിട്ട് പിന്നെ രാത്രി വൈകിയൊക്കെ വലിയ രീതിയിൽ തകർച്ച 3320, ഇന്ന് 400 രൂപ, 400 അല്ല, 400 തന്നെ 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഭയങ്കരമായ രീതിയിൽ തിരിച്ച് കയറി കയറി 600 രൂപയൊക്കെ കൂടിയേക്കാവുന്ന നിലയിലേക്ക് ഗോൾഡ് പോയ ശേഷം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 400 രൂപ, 400 440 രൂപ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, 72,160 ആണ്. ആ 72,160-നോട് കൂടി ഒരു 440 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ഇത് ഇപ്പോൾ ഒരു ഇതാണ്. ഇനി ഇവിടെ ഒരു പുൾ ബാക്കുകൾ ഉണ്ടാവും. ഗോൾഡിൻ്റെ ഉയർച്ചയിലേക്ക് പോയ ശേഷം ഒരു പുൾ ബാക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊരു ബൈയിങ് പോയിൻ്റ് ആയിട്ട് കാണാൻ വയ്യ ഈ ഒരു പോയിൻ്റ്. I mean മറ്റുള്ള ആംഗിളാണ് ഇതിലൊക്കെ പറയുന്നത്. പിന്നെ ഫിസിക്കലി എപ്പോഴും ഞാൻ പറഞ്ഞില്ല, അത് പവർ തന്നെയാണ്. മറ്റേതൊക്കെ അത് മറ്റുള്ള പേപ്പർ ഗോൾഡും ഫിസിക്കൽ ലെവലിൽ പോയി ലോങ് ടൈമിൽ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകും. I mean, paper ലെവലിൽ സംസാരിക്കുമ്പോഴാണ് ബൈയിങ് പോയിന്റ് അല്ല എന്ന് പറയുന്നത്. മറ്റുള്ള നിലയിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു സെല്ലിംഗ് പോയിന്റാണ്. ഫിസിക്കൽ ലെവലിലെ സാധനം ഗോൾഡ് വെറുതെ വിറ്റ് ആരും ഒഴിവാക്കാനും പാടില്ല. പിന്നെ ഇതൊരു ഇനി ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് പുൾ ബാക്ക് ഏത് സമയത്തും ഉണ്ടാവും. ഇനി മുകളിലേക്ക് വരുന്ന കുറച്ച് പോയാലും ഇതിന്റെ താഴേക്ക് ഗോൾഡിന്റെ ഇടിച്ചിലുകൾ ഉണ്ടാവും, അപ്പോൾ ഉണ്ടായേക്കും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം കേട്ടോ അതിന്റെ കൂടെയൊക്കെ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഇതൊക്കെ എന്ന് വെച്ചാൽ സിസ്റ്റം ബേസ്ഡാണ്. സിസ്റ്റത്തിന് പേപ്പർ ഗോൾഡും ഫിസിക്കൽ ഗോൾഡും ഒക്കെ രണ്ടും രണ്ട് തന്നെയാണ് ഒരു നോക്കുകയാണെങ്കിൽ. കാരണം ഫിസിക്കൽ എന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സിസ്റ്റത്തിലാണ് കിടക്കുന്നത്. ഇത് ഔട്ട് ഓഫ് the സിസ്റ്റമാണ് ഫിസിക്കലുള്ള സാധനം. അപ്പോൾ സിസ്റ്റം എപ്പോഴാണ് കൊളാപ്സ് ആകുകയെന്ന് പറയാൻ പറ്റത്തില്ല. സോ എല്ലാം അതിന്റേതായ രീതിയിൽ മാനേജ് ചെയ്ത് പരസ്പരം ബാലൻസ് ചെയ്താണ്ട് പോവുക. ഓക്കെ, പിന്നെ പറയാൻ അടുത്ത അപ്ഡേറ്റുകൾ നിലനിൽക്കാം.